രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അങ്ങ് ചർച്ചയെ വാളയാറിലേക്ക് കൊണ്ടുപോകരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൊണ്ടുപോവുകയാണെങ്കിൽ അമ്മ കുറ്റക്കാരിയാണെങ്കിൽ വാളയാർ കേസിലെ മറ്റു പ്രതികൾ എവിടെയാണെന്ന് ചോദ്യം ഉണ്ടാവും. ഈ വാളയാർ കേസിലെ അമ്മ ഈ പറയുന്ന അപരാധം ചെയ്തു എന്ന് കണ്ടെത്തിയ CBI ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമല്ലേ എന്ന് ചോദിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് CBI ഇപ്പോൾ MB Rajesh മുതൽ JC തോമസിന് വരെ വലിയ സ്വീകാര്യമുള്ള വളരെ മനോഹരമായ ഒരു ഏജൻസിയായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങ് വാളയാറിലേക്ക് ചർച്ചയെ കൊണ്ടുപോകരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജയ്ക്ക് മറുപടി.
കൊണ്ടുപോകാതിരിക്കാൻ കഴിയില്ല ശ്രീ ഹാഷ്മി. ഒന്ന്, ഈ അന്തവും കുന്തവും ഇല്ലാത്ത ഇവരുടെ കുറെ അടിമകളായിട്ടുള്ള സൈബർ അണികൾ ഈ പ്രചരണം കുറേ ദിവസമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് ഗൗനിച്ചില്ല. കാരണം അവരൊന്നും യാതൊരുവിധമായ മേൽവിലാസവും ഇല്ലാത്ത, മറുപടി അർഹിക്കാത്ത അധമന്മാരായതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹപാനലിസ്റ്റിനെ ഞാൻ അവരുടെ ഗണത്തിലല്ല കാണുന്നത്. അദ്ദേഹത്തെ കുറച്ചുകൂടി ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ആരോപണത്തിന് മറുപടി ഇല്ലാതെ പോകാൻ അദ്ദേഹത്തെ ഞാൻ അങ്ങനെ അവഗണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു വാളയാറിൽ ആ കുട്ടികളുടെ അമ്മ കുറ്റക്കാരിയാണ് എന്ന്. ഇനി അതിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി ആ കേസിനകത്ത് നമ്മുടെ ഡിമാൻഡ് എന്താണ്? ആ കേസിനകത്ത്, വാളയാർ കേസിനകത്ത് സമരം ചെയ്ത് അങ്ങ് പറഞ്ഞല്ലോ സമരമുന്നണി നേതാവ്. യെസ്, വാളയാറിലെ സമരമുന്നണി നേതാവ് തന്നെയാണ് ഞാൻ. എനിക്ക് ഇപ്പോഴും അതിനകത്ത് അഭിമാനബോധം മാത്രമേ ഉള്ളൂ. കാരണം രണ്ട് കുഞ്ഞു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയവന്മാർ ഇനി അമ്മയല്ല അമ്മൂമ്മയല്ല ഇനി ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നതിനകത്ത് എന്തിനാ അങ്ങ് അത്ര അസ്വസ്ഥപ്പെടുന്നത്? ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇനി അങ്ങ് ഞാനതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല, അമ്മയാണോ കുറ്റക്കാരി എന്നുള്ള മെറിറ്റിലേക്ക് കടക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത് ഇനി ആ കണ്ടെത്തലെങ്കിലും നടത്തിയത് അങ്ങയുടെ കേരള പോലീസാണോ?
രാഹുലെ, അമ്മ കുറ്റക്കാരിയാണോ എന്നതല്ല CBI അന്വേഷിക്കേണ്ടത്. CBI അന്വേഷിച്ചത് എന്താണ്? CBI അന്വേഷിച്ചത് ഇത് ഇത്രയുള്ള പൊടിക്കുഞ്ഞുങ്ങൾ ആ കഴിക്കോലിൽ കയറി തൂങ്ങിയതാണോ കൊന്നു കെട്ടിത്തൂക്കിയാണോ അന്വേഷിച്ചേ?
അല്ല അല്ല ഞാൻ പറയട്ടെ ശ്രീ ഹാഷ്മി, ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി അതെ ശ്രീ ഹാഷ്മി പോട്ടെ, ഞാൻ ചോദിക്കുന്നത് ശ്രീ ഹാഷ്മി ശ്രീ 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 ഹാഷ്മി ശ്രീ ഹാഷ്മി ഇനി അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയത് ഇവരുടെ കേരള പോലീസാണോ?
CBI അതിന് മറുപടി ഇല്ല കേട്ടോ. അമ്മ പ്രതിയെന്ന് പറഞ്ഞു. പോട്ടെ, വിട്ടേക്കൂ, നമ്മുടെ വിഷയം അതല്ല.
ഇവരുടെ കേരള പോലീസ് എന്താ ചെയ്തത്? ഇവരുടെ കേരള പോലീസ് ആ ഒന്നാമത്തെ കുട്ടി മരിച്ചതിന് ശേഷം രണ്ടാമത്തെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കാതെ അട്ടിമറിച്ചില്ലേ? ആ കേസ് അട്ടിമറിച്ചവന് പ്രൊമോഷൻ കൊടുക്കാൻ നോക്കിയില്ലേ ഇവര്? ആ കേസിനകത്തെ പ്രതികളെ സംരക്ഷിച്ച ആളെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വളരെ വലിയ പ്രതിച്ഛായുള്ള ഒരാളുടെ പ്രതിച്ഛായ വല്ലാതെ കീറിമുറിക്കപ്പെടും.
വിട്ടേക്കൂ, അല്ല അല്ല വിട്ടേക്കൂ, നമ്മുടെ വിഷയം അതല്ല, വിട്ടേക്കൂ. നമുക്ക് വേറെ ദിവസം ചർച്ചയ്ക്കിരിക്കാം, നമുക്ക് വേറെ ദിവസം ചർച്ചയ്ക്കിരിക്കാം.
ഞാൻ അതിന്റെ ഒരു വിവാദത്തിലേക്ക് പോകുന്നില്ല. ഒന്ന് ശരി. അപ്പൊ അതുകൊണ്ട് നിങ്ങളെന്തോ അങ്ങ് നേടി എന്നുള്ളൊരു ധാരണയില് നിങ്ങളുടെ അന്തവും കുന്തവും ബുദ്ധിശൂന്യരായിട്ടുള്ള അവിവേകികളായിട്ടുള്ള നിങ്ങളുടെ ആ അടിമക്കൂട്ടം അന്തം കമ്മികളുണ്ടല്ലോ സൈബറിടത്തിലെ, അവര് പറയുന്ന വാചകം അങ്ങേപോലെ ഒരു യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന നമുക്കെല്ലാവർക്കും സ്നേഹവും ബഹുമാനമുള്ള ഒരാൾ പറയുമ്പം അങ്ങയോട് എനിക്ക് സഹതപിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. ഒന്ന്. രണ്ട്, അങ്ങിവിടെ മറ്റൊരു വ്യക്തിപരമായ കാര്യം കൂടി പറഞ്ഞു. അതായത് ഈ പിന്നെ ഈ ചാനൽ ചർച്ചയല്ല നിയമസഭയല്ല എന്നൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു എന്ന്. അത് അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിന്റെ കാരണക്കാരൻ അങ്ങേക്ക് മുൻപ് DYFI നയിച്ച ശ്രീ P രാജീവാണ്. എനിക്ക് മനസ്സിലാകാത്തത് ഈ ചാനൽ ചർച്ച എന്തോ മോശപ്പെട്ട രീതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അങ്ങനെയാണെങ്കിൽ അങ്ങിപ്പോൾ വന്നിരിക്കുന്ന ഒരു ചാനൽ ചർച്ചയിലാണ് ശ്രീ ജയിക്കെ. എനിക്ക് രണ്ടിടത്തും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ജനങ്ങൾ എനിക്കൊപ്പം നിന്നതുകൊണ്ട്, എന്നെ ജയിപ്പിച്ചതുകൊണ്ട് എനിക്ക് ചാനൽ ചർച്ചയ്ക്ക് വരാൻ പറ്റുന്നുണ്ട്, നിയമസഭയ്ക്കും പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചാനൽ ചർച്ചകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ചാനൽ വക്താക്കന്മാരായി വരുന്ന മുഴുവൻ അങ്ങയുടെ പാർട്ടിയുടെ നേതാക്കന്മാരെ കൂടിയാണ് അങ്ങയുടെ തന്നെ മന്ത്രി അധിക്ഷേപിച്ചത് എന്നൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഒന്ന്. രണ്ട്, അദ്ദേഹവും ഇപ്പൊ ഈ ചാനൽ ചർച്ചയൊക്കെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കാണുന്ന ആള് അദ്ദേഹത്തിന്റെയൊക്കെ ചാനൽ ചർച്ചകൾ കണ്ടിട്ടായിരുന്നു എൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കാലത്തൊക്കെ പ്രധാനപ്പെട്ട ചാനൽ ചർച്ചാ വക്താവായിരുന്നു. ഇന്നലെ എന്നെ ചാനൽ ചർച്ചയുടെ പേരിൽ അധിക്ഷേപിച്ച ശ്രീ പി രാജീവ് തൊട്ട് നിയമസഭയുടെ സ്പീക്കർ വരെയുള്ള ആളുകൾ, അതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ദയവ് ചെയ്ത് ആ നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പെങ്കിലും, വന്നതിന് ശേഷം അങ്ങ് അധിക്ഷേപിച്ചു, വരുന്നത് വരെയെങ്കിലും അങ്ങ് ഈ ചാനൽ ചർച്ച, അങ്ങ് ഇപ്പൊ രാഷ്ട്രീയം സംബന്ധിക്കുന്ന ചാനൽ ചർച്ചയെ അവരുടെ കൂടെ നിന്നിട്ട് അധിക്ഷേപിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങ് ഭാഗമാകരുത്. നമ്മുടെ പ്രശ്നം എന്താണ്? ചാനൽ ചർച്ചയായാലും നിയമസഭയായാലും ചായക്കട ചർച്ചയായാലും ചോദ്യത്തിന് മറുപടിയാണ് വരേണ്ടത്. അല്ല അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന മറുപടിക്കല്ല ചാനൽ ചർച്ചയായാലും നിയമസഭയായാലും ചായക്കടയായാലും ചോദ്യങ്ങൾ ഉയരുന്നതെന്ന് അങ്ങേ വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു. എനിക്കതിനകത്ത് അങ്ങയുടെ പ്രതികരണത്തോട് ഞാൻ പിന്നെയും സഹിക്കാം. എനിക്കത് മനസ്സിലാകാത്ത ഇന്ന് ഇന്നലെ അങ്ങയുടെ ചാനൽ കൈരളി, ആ ചാനലും ശ്രീ ഹാഷ്മി ഈ പി രാജീവിന്റെ സ്റ്റേറ്റ്മെന്റിനെ ആഘോഷിക്കുന്നത് കണ്ടു. ഒരല്പമെങ്കിലും ബുദ്ധി വിവരമുള്ള ആരെങ്കിലും ആ ചാനലിനകത്ത് വേണ്ടേ? അതായത് ഒരു ചാനൽ ചർച്ചകളെ അധിക്ഷേപിക്കുന്ന, വൈകുന്നേരം എല്ലാ ദിവസവും 7 മണിക്ക് 8 മണിക്ക് ചർച്ച വെച്ച് ആളുകളെ വിളിച്ചിരുന്ന കൈരളി ചാനലുകാരനും പറയുകയാണ് ചാനൽ ചർച്ചകൾ മോശമാണെന്ന് പറഞ്ഞ പി രാജീവ് അദ്ദേഹത്തെ അങ്ങ് വാഴ്ത്തുകയാണ്. എനിക്കതിനകത്തൊക്കെ സഹതാപമേ ഉള്ളൂ. ഈ ബുദ്ധിശൂന്യതയ്ക്ക് നമുക്ക് ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അത് അവരവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്നേഹത്തോടു കൂടി പ്രാർത്ഥിക്കുക അല്ലാതെ വേറെ ഒന്നും നിവർത്തിയില്ല.
ശരി രാഹുൽ, ഞാൻ ഇടപെടുവാണ്, എനിക്ക് ഇടപെടണം, ക്ഷമിക്കണം എന്നോട്.
ഇനി ഈ വിഷയത്തിലേക്ക് വരാം.
ശരി, പെട്ടെന്ന്.
അല്ല, ഈ വിഷയത്തിലേക്ക് ഒറ്റ കാര്യം ഈ വിഷയത്തിലേക്ക് ഇവിടെ ചർച്ചയ്ക്കിടയിൽ ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞു.
ആ
ഹിമാചൽ പ്രദേശിലെ ആശാ വർക്കർമാർക്ക് ശമ്പളം കൂടുതൽ കിട്ടണം, ഒരു തർക്കവും വേണ്ട. പക്ഷെ ഹിമാചൽ പ്രദേശിനെയും കേരളത്തെയും തമ്മിൽ ജോലിയുടെ കാര്യത്തിൽ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ഇപ്പൊ അങ്ങ് ഇവിടെ സൂചിപ്പിച്ചാൽ, ഇവിടെ BJPയുടെ പ്രതിനിധി സൂചിപ്പിച്ചു UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൂട്ടിയിട്ടില്ലല്ലോ എന്ന്. UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ പദ്ധതി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരുടെ ജോലികൾ എന്തൊക്കെയാണെന്ന് ഡിസൈൻ ചെയ്തിട്ടില്ല. അന്നത്തെ അവസ്ഥയാണോ ഇന്ന് ആശാവർക്കർമാർക്ക്? അന്ന് ആശാവർക്കർമാർക്ക് ആകെ 1-2 മണിക്കൂർ വോളണ്ടറി സർവീസായി തുടങ്ങിയ സംഭവമാണ്. ഇന്നിപ്പോ 1-2 മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതിയോ? ആ വോളണ്ടറി സർവീസിനുള്ള കൂലിയാണ് കൊടുത്തിരുന്നത്. അന്ന് ഒന്ന് ആലോചിക്കേണ്ട, 2009-ലോ 2014-ലോ ഉള്ള നമ്മുടെ നാട്ടിലെ 1 കിലോ അരിയുടെ വിലയാണോ ഇപ്പോൾ ഉള്ളത്? 1 കിലോ അരിയുടെ വില ഒരു 5 ഇരട്ടിയെങ്കിലും വർദ്ധിച്ചിട്ടില്ലേ? ബാക്കി ഉള്ള സാധനങ്ങളിലേക്കൊന്നും ഞാൻ താരതമ്യം പോകുന്നില്ല. കേരളത്തിലെ ആശാവർക്കർമാരുടെ പ്രത്യേകത എന്താ? അവർക്ക് മറ്റൊരു ജോലിക്കും പോകാൻ കഴിയില്ല. ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആശാ വർക്കർമാർക്ക് ഈ 1-2 മണിക്കൂർ വോളണ്ടിയർ സർവീസ് കഴിഞ്ഞ് അവരവരുടെ യഥാർത്ഥ ജോലിയിലേക്ക് പോവുകയാണ്.
ശരി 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 രാഹുൽ, ഞാൻ ഇടപെടുത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞാണ്, ഞാൻ ക്ഷമിക്കണം, ഇടവേള.
ഇതൊരു വോളണ്ടിയർ സർവീസ് മാത്രമായിരുന്നു. ഇപ്പൊ അതല്ല അവസ്ഥ.
ശരി, ഇടവേള.
ഇപ്പൊ അവര് 9 മണി.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ആ ദേശാഭിമാനിയുടെ മുഖം ആദ്യം പറയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് നിയമസഭയല്ലോ, ചാനൽ ചർച്ചയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ പറയുന്നു, അതേ തന്ത്രമാണ് കേരളത്തിൽ 26,125 ആശമാരിൽ OV സുരേഷിന്റെ ബൈലയിൽ വരുന്ന ലേഖനമാണ്.
കേരളത്തിൽ 26,125 ആശമാരിൽ ഒട്ടും സ്വാധീനമില്ലാത്തതും ആശമാർ നേതൃത്വത്തിലില്ലാത്തതുമായ സംഘടനയുടെ പേരിൽ SUCI നടത്തുന്നത്. CITU, INTUC, STU എന്നിവയിൽ അഫിലിയേറ്റ് ചെയ്ത യൂണിയനുകളാണ് ആശമാർ അംഗങ്ങളായുള്ളത്. CITUയിലാണ് ഭൂരിപക്ഷം. ആശമാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി സംഘടിത യൂണിയനുകളെ തകർക്കാനുള്ള SUCI നീക്കം INTUC തിരിച്ചറിഞ്ഞെങ്കിലും കോൺഗ്രസ് നേതാക്കൾ BJPക്കൊപ്പം സമരത്തിന്റെ മുന്നിലുണ്ട്. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾ BJPക്കൊപ്പം സമരത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്? ഞാൻ പറയട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവർ ആരുമല്ല. ഇവർ ഈ ആശമാരുടെ ഒരു പ്രാതിനിധ്യമേ ഇല്ല. അവർ എവിടെ ഇരിക്കുന്ന ചെറിയൊരു സംഘം ആളുകളാണെങ്കിൽ എന്തിനാണ് സമരത്തിലേക്ക് നോക്കുന്നത്? എന്തിനാണ് CITU ആ സമരം പൊളിക്കാൻ ഇറങ്ങുന്നത്? എന്തിനാണ് ഈ പറയുന്ന അധിക്ഷേപങ്ങൾ മൊത്തം നടത്തുന്നത്? എന്തിനാണ് വീണ ജോർജ് ആവർത്തിച്ച് പ്രതികരിക്കുന്നത്? എന്തിനാണ് സമരം തുടങ്ങിയപ്പോൾ അവരുടെ കുടിശ്ശിക കൊടുത്തു തീർത്തത്? രാഹുൽ, അവർ ചെറിയ സംഘമല്ലേ?
ശ്രീ ഹാഷ്മി, അങ്ങയുടെ ചോദ്യത്തിന് മുമ്പ് അതിപ്പോൾ നിയമസഭയായാലും ചാനൽ ചർച്ചയായാലും ചായക്കടയിലെ ചർച്ചയായാലും ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയുക എന്നതിനപ്പുറം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ബബ്ബബ്ബ അടിച്ചുകൊണ്ടിരുന്നിട്ട് ഇത് നിയമസഭയല്ല, ചാനൽ ചർച്ചയല്ല, ചായക്കടയല്ല എന്നൊക്കെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തിയിട്ട് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ വരാം.
SUCയുടെ നാവാവരുത് രാഹുൽ.
എൻ്റെ ചോദ്യം ഒന്ന് ഇവിടെ
ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ SUCയുടെ നാവാണോ രാഹുൽ?
അല്ല, അത് ആരോഗ്യവകുപ്പ് മന്ത്രി എന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നെ പറ്റി പറഞ്ഞത് SUCയുടെ നാവാണെന്നാണ്. ഈ ഒരു സമരത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നതിന്റെ പേരിൽ കേരളത്തിലെ ഏറ്റവും ന്യായമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ അവരിനി എന്നെ SUC എന്ന് വിളിച്ചാലോ തീവ്രവാദി എന്ന് വിളിച്ചാലോ എന്ത് വിളിച്ചു കഴിഞ്ഞാൽ ആ സമരത്തിൽ നിന്ന്, ആ കോസിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതവിടെ ഞാൻ വിടുന്നു, വ്യക്തിപരമല്ലല്ലോ ഇത്തരം ചർച്ചകളൊന്നും തന്നെ. ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി കടന്നു വന്നിരിക്കുന്ന അദ്ദേഹം സൂചിപ്പിച്ചു BJP എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് തരാനുള്ള പണത്തെ പറ്റിയിട്ട്. BJP കേരളത്തിന് പണം തരാനുണ്ട്. ആ പണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് ഈ ആശമാരെ കൂട്ടിപ്പോയി സമരം ചെയ്യാം. പക്ഷെ അതിനു മുൻപ് ഈ ആശമാരോട് നിങ്ങളൊന്ന് സംസാരിക്കാൻ തയ്യാറാകണ്ടേ? ഇപ്പോ ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള സംവാദകൻ അദ്ദേഹവും ഞാനും ഒന്നിച്ചു പങ്കെടുത്തിട്ടുള്ളൊരു ചാനൽ ചർച്ച ഉണ്ടായിരുന്നു. അത് കർഷക സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ കർഷക സമരം ഇരുന്നപ്പോ എന്റെയും അദ്ദേഹത്തിന്റെ പൊതുവായ വാദം എന്തായിരുന്നു? ഇത്ര രൂക്ഷമായ രാജ്യത്തൊരു സമരം നടക്കുമ്പോൾ, കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട സമരം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവരോടൊന്നും സംസാരിക്കുവാൻ തയ്യാറാകാത്തത്? ആ ചോദ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആപ്ലിക്കബിൾ അല്ലേ? നമ്മൾ നരേന്ദ്രമോദിയോട് ഉന്നയിക്കുന്ന അതേ വിമർശനം തന്നെയാണ് ശ്രീ പിണറായി വിജയനോടും ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ കർഷകരോട് സംസാരിക്കാത്തതുപോലെ എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയൻ അതേ പാത പിൻപറ്റിക്കൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാരോട് സംസാരിക്കാത്തത്? ഇവിടെ അദ്ദേഹം പറഞ്ഞു കേന്ദ്ര പൈസ തരാനുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, കേന്ദ്രം മാത്രമാണ്, കേന്ദ്രത്തിന് നമുക്ക് ഉത്തരവാദിത്വം കൊടുക്കാം. സംസ്ഥാന സർക്കാരിന് യാതൊരുവിധമായ ഉത്തരവാദിത്വവും ഇത്തരം വിഷയങ്ങളില്ല എങ്കിൽ 2014 ശ്രീ എളമരം കരീം ഈ വിഷയം ശ്രദ്ധ ക്ഷണിക്കലായി നിയമസഭയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിരിക്കുമ്പോഴല്ലേ കൊണ്ടുവന്നത്. കേരള നിയമസഭയ്ക്കകത്ത് 2014 ആശാ വർക്കർമാരുടെ ശമ്പളം 10,000 രൂപയാക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കേരള നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ കേന്ദ്രം മാത്രമാണ് ഇതിനകത്ത് ഉത്തരവാദിയെങ്കിൽ എന്തിനാണ് ശ്രീ എളമരം കരീം കേരള നിയമസഭയിൽ സംസാരിക്കുന്നത്? എന്തിനാണ് പശ്ചിമ ബംഗാളിലെ CITU union അവിടെ 5 ലക്ഷം രൂപ റിട്ടയർമെന്റ് ആനുകൂല്യം പ്രഖ്യാപിച്ചിരുന്നിട്ട് കൂടി ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ശ്രീമതി മമതാ ബാനർജിക്കെതിരായിട്ട് സമരം ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ഹരിയാനയിലെ CITU അവിടുത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കാര്യാലയത്തിന് മുന്നിൽ പോയി സമരം ചെയ്തതിനു വേണ്ടിയിട്ടാണ്? അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുന്നിൽ ഒരു മാതൃകയുണ്ട്. ഇവിടെ കർണാടകയിൽ ആശാ വർക്കർമാരുടെ സമാനമായ ഒരു സമരം നടക്കുന്നു. ആ സമരപ്പന്തലിലേക്ക് ചെന്ന് അവരോട് സംസാരിച്ച് മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു വരുത്തി 10,000 രൂപയാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടുത്തെ ആശാ വർക്കർമാരുടെ ഡിമാൻഡ് 10,000 രൂപയായിരുന്നു കേട്ടോ. ആ 10,000 രൂപയായി 10,000 രൂപ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് 10,000 രൂപ പ്രഖ്യാപിച്ചൊരു മുഖ്യമന്ത്രി നമ്മൾക്ക് കർണാടകയിലുണ്ട്. സിദ്ധരാമയ്യ എന്നാണ് മുഖ്യമന്ത്രിയുടെ പേര്. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അതുവഴി ഇവരുടെ സമരത്തിന്റെ തലക്കലൂടെ നിരന്തരമായി ഇങ്ങനെ ഉലാത്തുകയല്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനൊന്നും സംസാരിക്കാൻ കഴിയാത്തത്? ഒരു ജനകീയ സമരത്തോടും സംസാരിക്കില്ല എന്ന് അദ്ദേഹത്തിന് എന്തിനാണ് ഇത്ര വാശി? ഇന്ന് ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കേരളത്തിലെ മന്ത്രിമാരെല്ലാം പോയല്ലോ. ഇവര് വിട്ടിരുന്നല്ലോ ഒരു സങ്കട പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയുടെ പ്രത്യേകത, ആറ്റുകാൽ അമ്മയുടെ ഭക്തരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം എന്താ? പൊങ്കാല ഒന്നിട്ടാൽ ദേവി പ്രസാദിക്കും, എല്ലാ ദുരിതങ്ങളും അകലും എന്നാണ് ആറ്റുകാൽ പൊങ്കാലയിടുന്ന മുഴുവൻ ഭക്തരുടെയും പ്രതീക്ഷയും വിശ്വാസവും. ഈ പാവത്തുങ്ങളും ഈ സാധു മനുഷ്യരും ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാലയിട്ടിട്ടുണ്ട്. ആ ആറ്റുകാലമ്മ പ്രസാദിക്കും. ആ ആറ്റുകാലമ്മ പ്രസാദിച്ചാലെങ്കിലും ശ്രീ പിണറായി വിജയനും ശ്രീമതി വീണ ജോർജും ഈ സാധുക്കളോടൊന്ന് പ്രസാദിക്കുമോ? ഇനി BJPക്കെതിരായിട്ട് നമുക്ക് സമരം ചെയ്യാം, ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ MP-മാർ കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിൽ പോയി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയോടും കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയോടുമൊക്കെ ഞങ്ങൾ പോയി സംസാരിക്കുന്നത്. പാർലമെന്റിൽ ഈ വിഷയം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് ശ്രീ ഷാഫി പറമ്പിലാണ്, ശ്രീ പ്രേമചന്ദ്രനാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ പാർലമെന്റിലും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഇപ്പൊ സമരം എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ BJP ആണ് ഇനി പണം തരാനുള്ളതെന്നുള്ള ശ്രീ ജെയ്ക്കിന്റെ വാദത്തെ അതിനെ പൂർണ്ണമായിട്ട് എടുത്തുകൊണ്ട് പറയാം. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ശ്രീ ജെയ്ക്കെ BJPക്കെതിരെ BJP പണം കൊടുക്കാനുള്ളതാണെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ CITU നേതാവ് ഈ ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്നത്? എന്തിനാണ് കൃമികളെന്നും കീടങ്ങളെന്ന് വരെ വിളിക്കുന്നത്? എന്തിനാണ് പാട്ടവർക്കികളെന്ന് വരെ വിളിക്കുന്നത്? ഇങ്ങനെയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നതിനാണ്. ഈ സമരത്തെ ഒന്ന് അഭിവാദ്യം ചെയ്ത് അവരോടൊന്ന് സംസാരിച്ചാൽ എന്താ? മാത്രമല്ല, എന്താണ് ഈ സമരം പറയുന്നത്? എന്താണ്? 700 രൂപ പ്രതിദിനം, 700 രൂപ പ്രതിദിനം കൊടുക്കാമെന്ന് പറഞ്ഞത് ആരാണ്? 2021 അങ്ങയുടെ പാർട്ടി അധികാരത്തിൽ വരാനായി ജനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രകടന പത്രികയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന വാഗ്ദാനമാണ്.
നിങ്ങൾക്ക് അധികാരത്തിൽ വരാൻ ഈ ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞ 700 രൂപയ്ക്ക് വേണ്ടിയാണ് ഈ സാധു മനുഷ്യന്മാർ പോയി അവിടെ സമരം ചെയ്യുന്നത്. ആ സമരത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് പണം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കള്ളം പറയുന്നു എന്ന് മാത്രമല്ല, ഇതെല്ലാം അവരുടെ ടാർപോളിൻ ഷീറ്റ് വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്നു എന്ന് മാത്രമല്ല, ഏറ്റവും ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് അവരെ ഒന്ന് അധിക്ഷേപിക്കാതിരിക്കുന്നൂടെ? ഈ സാധു മനുഷ്യരെ ഒന്ന് അധിക്ഷേപിക്കാതിരുന്നാൽ തന്നെ അതുപോലൊരു വലിയ മാന്യതയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ലേ? എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു CITU നേതാവ് പറഞ്ഞത്? നിങ്ങളുടെ ഒരു CITU നേതാവ് പറഞ്ഞത് കുട മാത്രമേ ഉള്ളൂ, ഉമ്മ കൊടുത്തിട്ടുണ്ടോ എന്നാണ് പറഞ്ഞത്. എന്താ അങ്ങേക്ക് ഒരു ഒറ്റവരി ഒന്ന് അപലപിക്കാൻ അങ്ങ് തയ്യാറാകുമോ? ഇതിന് സമാനമായിട്ടല്ലേ മനോഹർലാൽ ഖട്ടർ എന്ന് പറയുന്ന മനോഹർലാൽ ഖട്ടർ എന്ന് പറയുന്ന BJPയുടെ മുഖ്യമന്ത്രി, അദ്ദേഹം കർഷക സമരത്തിന്റെ നേതാക്കന്മാരെ തീവ്രവാദികളെന്ന് വിളിച്ചതുപോലെ നിങ്ങളുടെ നേതാക്കന്മാരെ പാട്ടവർക്കികളെന്ന് വിളിക്കുകയല്ലേ?
വെറും നേതാവൊന്നുമല്ല, മുൻനിര നേതാവോ.
എന്താണ് നിങ്ങൾ ആ മനോഹർലാൽ ഖട്ടർ ഹിന്ദിയിൽ പറയുന്നു, നിങ്ങളുടെ CITU നേതാക്കന്മാർ ശ്രീ എളമരം കരീം തൊട്ട് ഇങ്ങോട്ടുള്ള ആളുകൾ മലയാളത്തിൽ പറയുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ സമരങ്ങളോടുള്ള നിങ്ങളുടെ പൊതുസമീപനത്തിൽ എന്ത് വ്യത്യാസം?
ശരി രാഹുൽ, ഞാനെത്താം. ഇല്ല.